അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൈഫ് അറബിയും സൈത്തൂനും യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോയി. സൈത്തൂൻ ബേബി പോകുന്നതിന് മുമ്പായിട്ട് അഫ്സയോട് പറഞ്ഞു, അഫ്സ, തൽക്കാലം നീ ഇവിടെ നിൽക്ക്. ഇവിടെ എന്തായാലും ഒരു ഗദ്ദാമയുടെ ആവശ്യമുണ്ട്. ഇവിടുത്തെ ഗദ്ദാമയില്ല. ഇവിടുത്തെ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയെ നീ കണ്ടില്ലേ? അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുവാൻ വേണ്ടിയിട്ട് നീ ഇവിടെ നിൽക്കുന്നത് നല്ലതാണ്. ഇൻഷാ അല്ലാ ഒരിക്കൽ ഞാൻ അങ്ങോട്ട് എൻ്റെ വീട്ടിലേക്കും കൊണ്ടുപോകാം. എന്നാൽ അവൾക്ക് ഭയമായിരുന്നു. അവൾ വിചാരിച്ചു, ബീവി, അത് എനിക്ക് ഗദ്ദാമയായി നിൽക്കുന്നത് ഭയമാണ്. ഇവിടുത്തെ അറബികൾ എന്നെ. ഏയ്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഇവിടുത്തെ അറബി പഠിച്ചോനെ പേടിയുള്ള അറബിയാണ്. തെറ്റുകളൊന്നും ചെയ്യില്ല. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അഫ്സ, പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അറിയിക്കാം. ദാ നമ്പർ ഞാൻ തരാം. ആ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. പിന്നെ അപ്പം എന്തെങ്കിലും വഴി നോക്കാം. ഇവിടുത്തെ അറബികളൊന്നും ബുദ്ധിമുട്ടിക്കില്ല. എനിക്ക് ഭയമാണ്. എൻ്റെ ജീവിതം അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചതാണ്. ഞാൻ നാട്ടിൽ നിന്നായാലും ഗൾഫിൽ നിന്നാണെങ്കിലും ഒക്കെ അത് എനിക്ക് എൻ്റെ ശരീരം അല്പം തടിയും പുഷ്ടിയും ഉള്ളത് കൊണ്ട് എനിക്ക് അത് ഏറ്റവും ഉപദ്രവമാണ്. കാരണം ഒരാളുടെ മുമ്പിലും എനിക്ക് മനസ്സമാധാനത്തോടു കൂടി ഒന്ന് നിൽക്കാൻ കഴിയില്ല. ഒരു അറബിയുടെ മുമ്പിൽ പെട്ടാൽ പോലും എനിക്ക് ഭയമാണ്. നീ പേടിക്കണ്ട, ഇവിടെയുള്ളവർ അത്തരക്കാരല്ല. ഇവിടെയുള്ളവർ യാതൊരു കുഴപ്പമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിവരം അറിയിക്കാം. നാട്ടിൽ പോയ ഗദ്ദാമ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. തിരിച്ചു വരുന്ന സമയം കഴിഞ്ഞു, പക്ഷേ അവൾ എത്തിയിട്ടില്ല. എന്നാൽ അപ്പോഴാണ് ഹഫ്സ എന്നു പേരുള്ള ഒരു ഗദ്ദാമയെ അറബി വീട്ടിലേക്ക് കിട്ടുന്നത്. അവൾക്ക് ഭയമാണ് അറബി വീട് എന്ന് പറയുമ്പോൾ തന്നെ തൻ്റെ അനുഭവം വെച്ച് നോക്കുമ്പോൾ, അതെ, ആദ്യമേ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. അതെ, ആ വീട്ടിൽ എൻ്റെ മക്കളുടെ വിശപ്പടക്കുവാൻ വേണ്ടി ജോലിക്ക് പോകുമ്പോഴും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെ, അദ്ദേഹം അയാളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. രാവിലെ ജോലിയെന്ന് പറഞ്ഞ് മേഡം പോവും, മക്കളും പോകും. പിന്നെ ഞാൻ മാത്രമായിരിക്കും അവിടെ തനിച്ച്. അവിടുത്തെ ജോലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ 5-6 ബെഡ്റൂമുകൾ തന്നെയുണ്ട്. ആ ഒരു ബെഡ്റൂമിൽ ആളുകൾ കൂടുതലില്ലെങ്കിലും ആകെ 4 പേരെ ഉള്ളൂ എങ്കിലും എല്ലാത്തിലും സാധനങ്ങൾ വലിച്ചു വാരിയിട്ടും കുടഞ്ഞും അങ്ങനെ കിടക്കും. അലക്കുവാനുള്ള ഡ്രസ്സ് അലക്ഷ്യമായി വലിച്ചെറിഞ്ഞുകൊണ്ടും ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ അവിടെ ഇവിടെയും റൂമിലും ജനലിലും കൊണ്ടുവച്ചുകൊണ്ടും അതെല്ലാം വരുമ്പോഴേക്കും വൃത്തിയാക്കി കഴുകി തുടച്ചു വെക്കണം. അതാണ് മേഡത്തിൻ്റെ ഓർഡർ. കാരണം ഇവിടുത്തെ മക്കൾക്കൊന്നിനും സമയമില്ല. അതുകൊണ്ട് തന്നെ അവർ എല്ലായിടത്തും ഡ്രസ്സെല്ലാം വലിച്ചു വാരിയൊക്കെ ഇടും.
അതെല്ലാം സെറ്റാക്കി അലക്കി റെഡിയാക്കണം. വീട് മൊത്തത്തിൽ ക്ലീൻ ചെയ്യണം. വലിയ വീടായതുകൊണ്ട് തന്നെ താഴെയും മേലെയും എന്നും ക്ലീൻ ചെയ്യണം എന്ന് നിർദ്ദേശമുണ്ട്. താഴെ മാത്രം ആക്കിയാൽ പോരാ. എന്നാൽ താഴെയും മേലെയും ഒരുപോലെ തന്നെയാണ്. ആ മക്കൾ എന്തെല്ലാം എടുത്ത് എറിഞ്ഞു കളിക്കുന്ന പോലെയാണ് ഇവിടെ. അത്രക്കും പരന്നു കിടക്കുന്നുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ ഹഫ്സയുടെ ജീവിതം വളരെയധികം വിഷമകരമാണ് എന്നർത്ഥം. കാരണം ഇവിടെയുള്ള വീട്ടുജോലി ചെയ്ത് കഴിയുമ്പോഴേക്കും ഉച്ചയാകും. എന്നാൽ മേഡത്തിനുള്ള ചപ്പാത്തി, അത് ഈവനിങ്ങിനുള്ള ഫുഡ് കാര്യങ്ങളെല്ലാം അത് വേറെ ഉണ്ടാക്കണം. എന്നാൽ ഇവിടുത്തെ സാറിനെയാണ് ഭയം. അയാൾ ഇടയ്ക്കിടെ ലീവാക്കുകയാണ്. തന്നെ നോക്കുമ്പോൾ ഭയം തോന്നും. പഠിച്ചോനെ, ഈ വീട്ടിൽ ആരുമില്ലല്ലോ. പക്ഷെ മേഡത്തെ അതിനെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. പക്ഷേ എൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവിൻ്റെ കൈകൾക്ക് സ്വാധീനം നഷ്ടപ്പെട്ട അദ്ദേഹം മാത്രമാണ് എനിക്ക് എന്നുള്ളത്. റബ്ബേ, അദ്ദേഹം കൈകൊണ്ടും കാലുകൊണ്ടൊന്നും വയ്യ എങ്കിലും എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു സ്നേഹം മാത്രം മതി. അല്ലാതൊരിക്കൽ പോലും എനിക്ക് മറ്റൊരാളുടെ സ്നേഹം വേണ്ട എന്നാണ് ഹഫ്സ വിചാരിച്ചിരുന്നത്. ഹഫ്സ, അയാൾ വിളിക്കും. എന്താ മുതലാളി? ഹഫ്സ, ഞാൻ പറഞ്ഞല്ലോ നിനക്ക് പണത്തിനാണ് ആവശ്യം അല്ലേ? പണത്തിന് വേണ്ടിയിട്ടാണ് നീ ഇങ്ങോട്ട് വരുന്നതും. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലവട്ടം നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാന്നുള്ളത്. എനിക്ക് വേണ്ട, ഇവിടുന്ന് തരുന്ന ആ ഒരു ക്യാഷ് കൊണ്ട് ഞങ്ങൾ കഴിയുന്നുണ്ട്. അത് കഴിയില്ല. കാരണം നിനക്കും ഭർത്താവിനും മക്കൾക്കും അതൊരിക്കലും തികയില്ല, തുച്ഛമായ ആ ഒരു വരുമാനം അല്ലേ? ഞാൻ നിന്നോട് ഒരു കാര്യം പറയുകയാണെങ്കിൽ നീ അത് അനുസരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിനക്ക് ഒരു ജോലിക്കാരുടെ ശമ്പളമല്ല ഞാൻ തരിക. ഞാൻ തികച്ചും എൻ്റെ ഒരു വലിയ ഓഫീസർക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ക്യാഷ് ഞാൻ നിനക്ക് തരും. എന്താ നിനക്ക് പണത്തിനല്ലേ ബുദ്ധിമുട്ട്? പണത്തിനുള്ള ബുദ്ധിമുട്ട് അത് തീർക്കുവാൻ പല മാർഗങ്ങളുണ്ട്. നീ അതിനു വേണ്ടിയിട്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. സാർ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്ക് ഇവിടുത്തെ ജോലി ചെയ്ത ആ ഒരു വരുമാനം മതി. നീ അങ്ങനെ അങ്ങ് പറഞ്ഞാലോ? നിനക്കെന്താ ഇത്രയധികം എന്നെ ഭയം? എന്നെ ഭയമുണ്ടോ നിനക്ക്? എന്നാൽ അയാളുടെ ആ ഒരു വാക്കുകൾ അവൾക്ക് ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്ന ഒന്നായിരുന്നു. അയാളുള്ള ഭാഗത്തേക്ക് തന്നെ ക്ലീനിങ്ങിന് പോകില്ല. അഥവാ പോയാൽ തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കും. മേഡത്തിന് ഒരു നിർദ്ദേശമുണ്ട്. മോപ്പെടുത്ത് തുടക്കരുത്. വെറും കോട്ടൺ തുണി കൊണ്ട് അകമാകെ തുടക്കണം. എങ്കിൽ മാത്രമേ വൃത്തിയാകുള്ളൂ. കുറച്ചധികം വസ്വാസ് കൂടുതലാണ്. പക്ഷെ തിരിച്ചു പോകുമ്പോഴേക്കും അവർ രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിച്ച് പോകുമ്പോഴേക്കും വീടാകെ അലങ്കോലമായി കിടക്കും. അതെല്ലാം വൃത്തിയാക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. പിന്നെ കുക്കിങ്ങും. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം എന്ന് തോന്നിപ്പോയി. ഒരിക്കൽ അടുക്കളയിൽ ഞാൻ പാചകം ചെയ്യുകയാണ്. അത് ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തൻ്റെ പിന്നിലായിട്ട് ഒരു നിഴല്. ഒരു നിമിഷം തിരിഞ്ഞു നോക്കി. അതെ, തൻ്റെ പിന്നിലായി അവിടുത്തെ സാറ് വന്നു നിൽക്കുന്നു. അവൾ ഞെട്ടിത്തെറിച്ചു. സാറേ, ഞാൻ പേടിച്ചു പോയി. നിങ്ങളിങ്ങനെ പിന്നിൽ വന്ന് നിന്നാലെങ്ങനെ? പേടിക്കണ്ട മോളെ, നീ എന്തിനാ എന്നെ പേടിക്കുന്നത്? നീ എന്നെ പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. നിനക്ക് പണം അല്പം കൂടി കൂട്ടിത്തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിൻ്റെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ നിൻ്റെ ഭർത്താവ് കൈകൾ കൊണ്ട് സ്വാധീനമില്ലാത്ത അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങനെ വെറുതെ ജീവിച്ചിട്ട് നിനക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഒരു നിമിഷം അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. സാറേ, ദയവായി നിങ്ങൾ വിട്ടുപോകണം. നിങ്ങൾ ഈ അടുക്കളയിൽ ഇവിടെ ഞാൻ ചോറുറ്റുന്ന സമയത്ത് എൻ്റെ പിന്നിൽ വന്ന് നിൽക്കുന്നത് എനിക്ക് ഭയം തോന്നുന്നു. ദയവായി നിങ്ങൾ വിട്ടുപോകണം. അഫ്സ, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട മോളെ. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാലോ. വേണ്ട, എനിക്കൊരു ആവശ്യവുമില്ല. അവൾ അവിടെ നിന്ന് പതുക്കെ ഒഴിഞ്ഞു മാറി. അയാളുടെ മനസ്സിലെ ഉദ്ദേശം ഏറെക്കുറെ അഫ്സക്ക് മനസ്സിലായി. അയാൾ അരിച്ചരിച്ചാണ് എൻ്റെ അരികിലേക്ക് വരുന്നത്. ഭയമാണ് ആലോചിക്കുമ്പോൾ തന്നെ. പിന്നെ എന്ത് ചെയ്യും, നിവൃത്തികേട് കൊണ്ട് വരികയാണ്. ഇവിടെ നിന്നാണെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കിട്ടും, പൈസയും കിട്ടും. അതുകൊണ്ട് പോയി കൊടുത്താൽ മതിയല്ലോ. പക്ഷേ ഓ പഠിച്ചോനെ, നാളെങ്കിലും അയാൾ ജോലിക്ക് പോയാൽ മതിയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസവും അയാളതാ ജോലിക്ക് പോവുകയാണ്. ഭാര്യയും ഭർത്താവും മക്കളും എല്ലാവരും ഒരുമിച്ചിറങ്ങി. അല്ലാ പഠിച്ചോനെ, എന്തൊക്കെ തന്നെയാലും ഓ പോയി കിട്ടിയല്ലോ. ഇന്ന് സമാധാനത്തോടു കൂടെ ജോലിയെടുക്കാം. മറ്റേതൊന്ന് അടിച്ചു വാരാനും തുടക്കാനും ഒന്നിനും കഴിയൂല. അയാൾ പിന്നിൽ വന്ന് നിൽക്കും. ഒന്നുമില്ല, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. എങ്കിലും അയാളുടെ ആ നോട്ടവും ഭാവവും കാണുമ്പോൾ എനിക്ക് പേടിയാകാണ്. അറിയില്ല, കാരണം ഞാൻ ജോലിയെടുക്കുമ്പോൾ അത് നോക്കിക്കൊണ്ട് തന്നെ നിൽക്കും. എന്താന്നാവോ അയാളുടെ മനസ്സിൽ. എന്നാൽ തന്നെ ഞാൻ നല്ല രീതിയിൽ ഇറക്കമുള്ള ഡ്രസ്സും കാര്യങ്ങളും ടൈറ്റില്ലാത്ത ഡ്രസ്സെല്ലാം ഇട്ടിട്ടാണ് ജോലിക്ക് നിൽക്കുക. അത് തികച്ചും ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് കയറ്റി വെച്ച് എടുക്കേണ്ട ജോലികളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ അയാളുടെ നോട്ടപ്പത്തിന് വരുമ്പോൾ മനസ്സൊക്കെ പേടിയാണ്. എൻ്റെ റബ്ബേ. അവൾ അവളുടെ കഥകൾ ആലോചിച്ചു. കാലിലെ മുറിവ് പതുക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഓ, ഏതായാലും ആ സൈത്തൂൻ ബീവി എന്നെ രക്ഷപ്പെടുത്തിയത് കൊണ്ട് തൽക്കാലം ഇവിടെ. ഹഫ്സ, ഹഫ്സ, അത് വിളിക്കുന്നു അറബിച്ച്. ആ ഹഫ്സ, നിന്റെ കാലിലെ മുറിവ് എങ്ങനെയുണ്ട്? ഇനി ഡോക്ടറെ കാണിക്കണോ? ഡോക്ടറെ കാണിക്കണമെങ്കിൽ. ഇല്ല മേഡം, ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. ആ മേഡം, ഞാനെന്നാലേ കിച്ചണിലേക്ക് ചെല്ലട്ടെ. നിനക്ക് കഴിയുന്ന ജോലിയൊക്കെ ചെയ്ത് തുടങ്ങിക്കോളൂ. പിന്നെ ബത്തൂലിൻ്റെ കാര്യത്തിൽ നീ നോക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ബത്തൂലിന് സങ്കടമായിരുന്നു. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദ്, അദ്ദേഹത്തെ റബ്ബേ, എത്ര നല്ല പെൺകുട്ടികളെ കിട്ടും അദ്ദേഹത്തിന്. അദ്ദേഹം എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നെ. അവൾക്ക് സങ്കടമായിരുന്നു. എന്നാൽ അന്ന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഷെഫി ഉസ്താദ്. അവൾക്ക് ക്ലാസ് എല്ലാം കഴിഞ്ഞ് അവൾ എല്ലാം ബൈഹാർട്ടായി അത് ചൊല്ലിക്കൊടുത്തു. ശരിക്കും ഷെഫി ഉസ്താദ് തന്നെ അത്ഭുതപ്പെട്ടു. റബ്ബേ, അള്ളാഹുവേ, കണ്ണിന് കാഴ്ചയില്ല എന്നത് മാത്രമാണ് ബത്തൂലിനുള്ള ഒരു കുറവ്. എന്നാൽ ഒരു കുറവെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അതിനേക്കാളും എത്രയോ മെമ്മറി പവറും കാര്യങ്ങളും ബുദ്ധിശക്തിയുള്ള കുട്ടിയാണ് ഈ കുട്ടി. ഉസ്താദേ, ഒരു നിമിഷം അവൾ സങ്കടപ്പെട്ട് വിളിച്ചു, ബത്തൂൽ. എന്താ പെണ്ണേ? ഉസ്താദേ, എനിക്ക് അങ്ങയോടൊരു കാര്യം പറയുവാനുണ്ട്. എന്ത് കാര്യമാണ്? എന്തുണ്ടെങ്കിലും എൻ്റെ കുട്ടിക്ക് എന്നോട് പറയാലോ, ഞാൻ നിൻ്റെ ഉസ്താദല്ലേ. ഉസ്താദേ, എൻ്റെ അവസ്ഥ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ അറിയാമല്ലോ. അറിയാം, എനിക്കെല്ലാം അറിയാം. എൻ്റെ കണ്ണുകൾക്ക് കാഴ്ചയില്ലാത്തത് എൻ്റെ ഉസ്താദിനറിയുമോ? അതും അറിയാം. എന്താ നിനക്ക് വിഷമം? ഉസ്താദേ, അങ്ങതിൽ നിന്ന് പിന്മാറണം. എന്നെ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് അങ്ങ് പിന്മാറണം. കാരണം അങ്ങക്ക് എത്രയോ സുന്ദരികളായ പെൺകുട്ടികളെ കിട്ടും. കണ്ണിന് കാഴ്ചയില്ലാത്ത എന്നെ വിവാഹം കഴിച്ച എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് ബുദ്ധിമുട്ടാവരുത്. ബത്തൂൽ, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? നീ എന്തെങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ ബത്തൂൽ, നിൻ്റെ കണ്ണുകൾക്ക് പുറമേയുള്ള കാഴ്ചയില്ല എങ്കിലും നിൻ്റെ ഉൾക്കണ്ണിന് നല്ല കാഴ്ചയുണ്ട്. എൻ്റെ ബത്തൂൽ, നീ എല്ലാം കാണുന്നുണ്ട് അല്ലേ? സത്യമായിട്ടും ഞാൻ കാണുന്നുണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ. അതെ, അങ്ങയുടെ മനോഹരമായ മുഖം ഞാൻ കാണുന്നുണ്ട്. ഒരു നിമിഷം ഷെഫി ഉസ്താദ് ഞെട്ടിപ്പോയി. റബ്ബേ, ഇവളെന്തൊക്കെയാ പറയുന്നത്? കാഴ്ചയില്ലാത്ത ഈ കുട്ടി, അതോ അള്ളാഹുവിൻ്റെ ഖുർആൻ സ്ഥിരമായി പാരായണം ചെയ്യുന്ന കുട്ടിയാണ് അവള്. അവൾ അതിനെക്കുറിച്ച് പഠിക്കുന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൾക്ക് കാഴ്ചശക്തി കൊടുത്തിട്ടുണ്ടോ റബ്ബേ എന്നിവരെ ഷെഫി ഉസ്താദ് വിചാരിച്ചു പോയി. മോളെ ബത്തൂൽ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടിക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. നീ എനിക്ക് എൻ്റെ മനസ്സിൽ ഒരു തെറ്റും ചെയ്യാത്ത കുട്ടിയാണ്. ഒരു ഹറാമും നീ ചെയ്തിട്ടില്ല പെണ്ണെ, ഒരു ഹറാമും ചെയ്യേണ്ടി വന്നിട്ടില്ല. നിന്റെ കണ്ണുകൾ കൊണ്ട് ഒരു ഹറാമും നീ കണ്ടിട്ടില്ല. അതുകൊണ്ട് പെണ്ണെ, എനിക്ക് നിന്നോട് ഏറ്റവും ബഹുമാനമാണ് ഉള്ളത്. ഒരു തെറ്റും ചെയ്യാത്തൊരു പെൺകുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിനെ കുറിച്ചറിഞ്ഞാൽ എൻ്റെ ബത്തൂൽ നീ ഒരിക്കലും എന്നെയും സ്വീകരിക്കില്ല. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദെ അങ്ങ് പറയുന്നത്? എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്നു പോയ വിഷമങ്ങൾ, അതെ, അവർക്കെല്ലാം കണ്ണുണ്ടായിരുന്നു, ചെവിയുണ്ടായിരുന്നു, കൈകളുണ്ടായിരുന്നു, കാലുകളുണ്ടായിരുന്നു. എല്ലാം ഹറാമിൻ്റെ വഴിയിലേക്ക് അവർ തിരിച്ചു വിട്ടു. എന്നാൽ എൻ്റെ ബത്തൂൽ, നിൻ്റെ കണ്ണുകൾ ഹറാമ് കാണില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നാണ് ബത്തൂൽ. മതി, എനിക്കിതുപോലെ മതി, അല്ലാതെ വേറൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല ബത്തൂൽ. സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിന് തൻ്റെ പ്രിയപ്പെട്ട ബത്തൂലിൻ്റെ കണ്ണുകളിൽ ഒരു ചുംബനമർപ്പിക്കുവാൻ വരെ കൊതി തോന്നിപ്പോയി. റബ്ബേ, ഇല്ല, ഹലാലല്ല, അവൾ ഇപ്പോഴും എൻ്റെ ശിഷ്യയായ പെണ്ണാണ്. തെറ്റായ രീതിയിൽ ഞാൻ അവളെ ചിന്തിക്കാൻ പോലും പാടില്ല. ബത്തൂൽ, ബത്തൂൽ, എൻ്റെ പ്രിയപ്പെട്ട ബത്തൂൽ, നിൻ്റെ ഉസ്താദിന് എൻ്റെ പെണ്ണിനെ അങ്ങേ അറ്റം ഇഷ്ടമാണ് കേട്ടോ. കണ്ണിന് കാഴ്ചയില്ലെന്ന് കരുതിയിട്ട് എൻ്റെ ബത്തൂലിനെ ഞാൻ ഒരിക്കലും ഇഷ്ടമില്ലാതെ നിന്നിട്ടില്ല. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. ഇത് കൂടെ കേട്ടപ്പോൾ സത്യമായിട്ടും എൻ്റെ ഹൃദയത്തിലേക്ക് നീ കടന്നു വന്നിരിക്കുന്നു എൻ്റെ ബത്തൂൽ. സത്യമായിട്ടും അതെ, എനിക്ക് ഭാഗ്യമാണ് നിന്നെ വിവാഹം കഴിക്കുന്നത്. നീ ഒരു തെറ്റും ചെയ്യാത്ത പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് എനിക്ക് ഭാഗ്യമാണ്. സത്യം പറഞ്ഞാൽ ബത്തൂലിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ, ഞാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറഞ്ഞത്, അല്ലാതെ എൻ്റെ ഉസ്താദിനോട് എനിക്ക് ഇഷ്ടമില്ലായിട്ടല്ല. അങ്ങയുടെ ശബ്ദമാണല്ലോ എനിക്ക് കരുത്ത് നൽകുന്നത്. അങ്ങയുടെ ശബ്ദം കേട്ട് കേട്ടിട്ടാണ് എനിക്കെൻ്റെ അറിവുകളെല്ലാം കിട്ടിയത്. ഒരുപാട് ഒരുപാട് അറിവുകൾ കിട്ടിയത് അങ്ങയുടെ ശബ്ദം കേട്ടിട്ടാണ്. അതെൻ്റെ മനസ്സിലേക്ക് വല്ലാതെ അങ്ങ് ലയിച്ചു ചേർന്നു എൻ്റെ ഉസ്താദേ. ഒരിക്കൽ പോലും അങ്ങ് എന്നെ വിട്ടു പോവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇല്ല, അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഒരുമിക്കാം. എന്തേ? ഷെഫി ഉസ്താദിൻ്റെ വാക്കുകേട്ട് അതാ സഹ്റ ബത്തൂൽ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു.
എന്നാൽ എന്നത്തെയും പോലെ ക്ലാസ് അന്ന് കഴിയാത്തത് കൊണ്ട് തന്നെ അറബി വന്നു നോക്കുകയാണ്. അതെ, ഇന്ന് ക്ലാസ് അല്പം ലേറ്റായിട്ടുണ്ടല്ലോ, എന്തു പറ്റി? എൻ്റെ പ്രിയപ്പെട്ട ബാബ, ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ അവർ സംസാരിക്കട്ടെ, അവർ സംസാരിക്കട്ടെ, ഒരുപാട് ഒരുപാട്. പെട്ടെന്നാണ് അറബിക്ക് ആ ഒരു ഇത് മനസ്സിലേക്ക് കടന്നു വന്നത്. അല്ല, നമ്മളുടെ മക്കൾ ശരിക്കൊന്ന് കണ്ടിട്ടില്ലല്ലോ. ശരിയാണ്, നമ്മുടെ പൊന്നുമോൾക്ക് കണ്ണിന് കാഴ്ചയില്ല, അതൊക്കെ ഓക്കെ. ഇനി കാഴ്ചയുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ ശരിക്ക് കണ്ടിട്ടില്ല. അർബ, നിങ്ങൾ എന്ന് പറയുന്നത്? നമ്മുടെ മകൾക്ക് കാണാൻ കഴിയുമോ? നമ്മുടെ മകൾക്ക് കാണാൻ കഴിയില്ല എങ്കിലും നമ്മുടെ മരുമകനാകാൻ പോകുന്ന നമ്മുടെ ഷെഫി ഉസ്താദിന് കാണാൻ കഴിയുമല്ലോ. അവളെ അദ്ദേഹം ഒന്ന് കാണട്ടെ, കണ്ടിട്ട് എന്ത് പറയും നോക്കാം. അവർക്ക് ഇഷ്ടമാണെങ്കിൽ ഇൻഷാ അല്ലാ വൈകാതെ നമുക്ക് നിക്കാഹിലേക്ക് കടക്കാം. എന്താ? അറബിയുടെ ആ ഒരു വാക്കുകൾ കേട്ട് അവർ സന്തോഷിക്കുകയാണ് ചെയ്തത്. ഇൻഷാ അല്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള വിധി നൽകട്ടെ. എന്നാൽ നമുക്ക് ഷെഫി ഉസ്താദിനോട് ഒന്ന് കാര്യങ്ങൾ പറയാം, അവരൊന്ന് കണ്ട് സംസാരിക്കട്ടെ. നമ്മുടെ ബത്തൂലിന് കണ്ണിന് കാഴ്ചയില്ലെങ്കിലും സംസാരത്തിനും കേൾവിക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. അങ്ങനെ അതാ അവർ രണ്ടുപേരും കൂടി ഒന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ട്, ഒന്ന് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് അറബി അവസരമൊരുക്കി കൊടുക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും ക്ലാസ് കഴിഞ്ഞ് ഷെഫി ഉസ്താദ് എത്തി. അറബി ആ കാര്യം അദ്ദേഹത്തോട് പറയുകയാണ്, എൻ്റെ മകൾക്ക് കണ്ണിന് കാഴ്ചയില്ല എങ്കിലും നിങ്ങൾ തമ്മിൽ ഒന്ന് കാണുന്നതും സംസാരിക്കുന്നതും നല്ലതല്ലേ? നിങ്ങൾ ക്ലാസ് എടുക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കൽ പോലും നിങ്ങൾ ബത്തൂലിൻ്റെ ഫേസ് കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ശരിക്കൊന്ന് കാണുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്. അറബിയുടെ ആ ഒരു വാക്ക് കേട്ട് ഷെഫി ഉസ്താദ് ഒരു നിമിഷം പറഞ്ഞു, അർബ, കാണണമെന്നില്ല എനിക്ക്, അല്ലെങ്കിലും എനിക്ക് ബത്തൂലിനെ ഇഷ്ടമാണ്. അവൾ നിക്കാഹ് കഴിക്കാൻ ഞാൻ തയ്യാറാണ്. ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മോനെ ഷെഫി, മോനെന്നോട് പൊറുക്കണം. അറിയാതെ തെറ്റിദ്ധാരണയുടെ പേരിൽ ഞാൻ മോനെ ഒരുപാട് ഉപദ്രവിച്ചു. ആദ്യം തന്നെ എനിക്കതിനുള്ള ക്ഷമ നൽകണം. എൻ്റെ പ്രിയപ്പെട്ട അർബാവ്, ഞാൻ നിങ്ങൾക്കത് പുറത്തു തന്നാണല്ലോ ഏതൊരു പിതാവും ചെയ്യുന്നേ നിങ്ങൾ ചെയ്തിട്ടുള്ളൂ. അത് സാരമില്ല, എനിക്ക് വിഷയമില്ല. അതിനെക്കുറിച്ചെല്ലാം ഞാൻ മറന്നുപോയി. ഇനി അതിനെക്കുറിച്ച് പറയണ്ട മോനെ. അതല്ല, എങ്കിലും പറയാതിരിക്കുന്നതും മോശമല്ലേ? എന്തൊക്കെ തന്നെയായാലും എൻ്റെ മനസ്സിലെ ആഗ്രഹമാണ് നിങ്ങൾ രണ്ടുപേരും തമ്മിലൊന്ന് സംസാരിക്കണം എന്നുള്ളത് നേരിട്ട് ഇതിനെക്കുറിച്ച്. എന്താ എൻ്റെ പ്രിയപ്പെട്ട അർബ, അങ്ങേക്ക് അങ്ങനെയാണ് താല്പര്യമെങ്കിൽ ഞാനതിന് തയ്യാറാണ്.
ഷെഫി ഉസ്താദ് ഈ കാര്യം തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയോട് പറയുമ്പോൾ ഒരു പക്ഷേ ഉമ്മയുടെ മനസ്സിൽ എന്തായിരിക്കും? പഠിച്ചോനെ, എൻ്റെ മോൻക്ക് കണ്ണില്ലാത്തൊരു കുട്ടിയെ വിവാഹം കഴിക്കേ, എന്താ റബ്ബേ ഞാൻ പൊന്നുമോനെ, അത് വല്ലാത്തൊരു വേദനയായി തീരൂലേ?
എൻ്റെ
എൻ്റെ മോൻക്ക് വേണ്ടി കുറേ വിവാഹാലോചനകളൊക്കെ വരുന്നുണ്ട്. സീനത്ത് എന്തായാലും പോയി. ഇനി റബ്ബേ എൻ്റെ കുട്ടിക്ക് ഇനി എങ്ങനത്തെ പെണ്ണായിരിക്കും എന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കും. പക്ഷേ പെട്ടെന്ന് കാഴ്ചയില്ലാത്ത കുട്ടിയെയാണ് എൻ്റെ മോൻ കല്യാണം കഴിക്കുന്നതെന്നറിയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ എന്ത് വിചാരിക്കും? റബ്ബേ, ഉമ്മാക്ക് അവളോട് സ്നേഹം കൊടുക്കാൻ സ്നേഹം തോന്നണേ അല്ലാ, ആമീൻ. ഷെഫി ഉസ്താദ് ആ നിമിഷം ദുആ ചെയ്തു. പ്രിയപ്പെട്ട ഉമ്മയോടൊന്ന് പറയണം പെണ്ണ് കാണാൻ പോകുന്നതിന് മുമ്പായിട്ട്. അതെ, ഉമ്മയുടെ അഭിപ്രായം കൂടി ഒന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഉമ്മയോടുള്ള യഥാർത്ഥ സത്യം പറഞ്ഞാൽ ഉമ്മ വിലങ്ങ് നിൽക്കുമോ എന്നുള്ള ഭയവുമുണ്ട്. കാരണം എൻ്റെ കുട്ടിക്ക് എന്നൊരു ബാധ്യതയായി തീരുമോ എന്നുള്ള ചിന്തയും ഒരു പക്ഷേ എൻ്റെ ഉമ്മാക്ക് വരും. അങ്ങനെ അതാ ഷെഫി ഉസ്താദ് തൻ്റെ ഉമ്മാക്ക് വിളിക്കുന്നു ഈ ഒരു കാര്യം പറയുവാൻ വേണ്ടിയിട്ട്. എന്തായിരിക്കും ഉമ്മയുടെ മറുപടി? നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. ഉമ്മ എന്ത് പറയും? സമ്മതിക്കുമോ അതോ എതിർക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.